Hi, this is Arun. Welcome to Movie Globe. Movie ഗ്ലോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കാലിക പ്രസക്തമായ വിഷയങ്ങളെ നർമ്മത്തിൽ പൊതിഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന നിരവധി മികച്ച സിനിമകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്ന 2018-ൽ പുറത്തിറങ്ങിയ ഗ്രീൻ ബുക്ക് എന്ന സിനിമയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ സിനിമയിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ, ഒന്ന് വെളുത്ത വർഗ്ഗക്കാരനായ ടോണി ലിപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കറുത്ത വർഗ്ഗക്കാരനായ ഡോക്ടർ ഡോൺ ഷേർലി എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയുമാണ്. ഇതിലെ ടോണി ലിപ്പ് ഇറ്റലിയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ വെളുത്ത വർഗ്ഗക്കാരനാണ്. നമ്മുടെ ഡോക്ടർ ഡോൺ ഷേർലി ആകട്ടെ കറുത്ത വർഗ്ഗക്കാരനായ ഒരു സംഗീതജ്ഞനാണ്. അപ്പോൾ അമേരിക്കയിലെ ബാറിൽ ബൗൺസറെ ജോലി നോക്കിയിരുന്ന ടോണി ലിപ്പിന് അവിടുന്ന് ജോലിയിൽ നിന്നും താൽക്കാലികമായി വിട്ടു നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയും തുടർന്ന് അയാൾ ജോലി അന്വേഷിക്കുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർ ഡോൺ ഷേർലിക്ക് അമേരിക്കയുടെ തെക്ക് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡ്രൈവറെ ആവശ്യമുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ടോണി ലിപ്പ് അവിടെ ചെല്ലുന്നു, അവിടെ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഡോക്ടർ ഡോൺ ഷേർലിയുടെ ഒരു അംഗരക്ഷകൻ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ് എന്നുള്ള രീതിയിലൊക്കെ ഇയാൾക്ക് ജോലി കിട്ടുന്നുണ്ട്. ബോഡി ഗാർഡ് എന്നുള്ള രീതിയിലൊക്കെ ഇയാൾക്ക് ജോലി കിട്ടി. പിന്നീട് ഇവർ രണ്ടുപേരും തുടർന്ന് ഇവർ നടത്തുന്ന യാത്രയാണ് ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത്. ഈ അമേരിക്കയുടെ തെക്ക് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. കാരണം അവിടെ കറുത്ത വർഗ്ഗക്കാർക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വിവേചനങ്ങൾ നേരിടേണ്ടി വരുന്നൊരു സ്ഥലം കൂടിയാണ് അമേരിക്കയുടെ തെക്ക് ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ടോണി ലിപ്പിന് ഒരു പുസ്തകം നമ്മുടെ ഇയാൾ കൊടുക്കുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ ഗ്രീൻ ബുക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് കറുത്ത വർഗ്ഗക്കാർക്ക് ഈ തെക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ ഇവർ സുരക്ഷിതമായിട്ട് ചെന്ന് കയറാവുന്ന ഹോട്ടലുകൾ ഏതൊക്കെയാണ്, ഇവർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, ഇവർക്ക് സഞ്ചരിക്കാൻ പറ്റിയ റോഡുകൾ ഏതൊക്കെയാണ്, ഇവർക്ക് സഞ്ചരിക്കാൻ പറ്റിയ സമയങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള ഒരു ചട്ടക്കൂടുകൾ ഉൾപ്പെടുന്ന ഒരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രീൻ ബുക്ക്. അപ്പോൾ ഈ ഗ്രീൻ ബുക്ക് നമ്മുടെ ടോണി ലിപ്പിന് ഈ യാത്രയുടെ സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പുസ്തകം വെച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും നടത്തുന്ന യാത്രയാണ് പിന്നീട് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ നേരത്തെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ പറ്റി പറഞ്ഞതുപോലെ തന്നെ കടന്നു ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ നമ്മുടെ ഡോക്ടർ ഡോൺ ഷേർലിക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ ഇയാൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ ഇവരെ സമ്മതിക്കുന്നില്ല. എല്ലാവരും ഉപയോഗിക്കുന്ന വാഷ്റൂമുകളോ ടോയ്ലറ്റുകളോ ഉപയോഗിക്കാൻ കറുത്ത വർഗ്ഗക്കാരായ ഇയാളെ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഇവർക്ക് റോഡുകളിലൂടെ യാത്ര ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. പിന്നീട് ഇയാൾ, നമുക്കറിയാം, ഇയാൾ പരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടി ചെല്ലുന്ന ഹോട്ടലിൽ ഇയാൾക്ക് വസ്ത്രം മാറുന്നതിന് വേണ്ടിയിട്ട് ഇയാൾക്ക് കൊടുക്കുന്ന മുറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അടുക്കളയിലെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഏതെങ്കിലും മുറിയോ ഇതേ രീതിയിലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഇയാളെ അവഹേളിക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് പിന്നീട് നമുക്ക് സിനിമയിലൊക്കെ കാണാനായിട്ട് കഴിയുക. പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടോണി ലിപ്പിനോട് ഈ ഡോക്ടർ ഡോൺ ഷേർലി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. അത് പ്രകാരമായിരുന്നു: പരിപാടി അവതരിപ്പിക്കുന്ന സമയത്ത് മാത്രമാണ് ഞാൻ ഇവർക്ക് വിശിഷ്ട വ്യക്തി, അത് കഴിഞ്ഞാൽ ഞാൻ ഇവർക്ക് വെറുമൊരു നീഗ്രോ മാത്രമാണ് എന്ന്. ഡോക്ടർ ഡോൺ ഷേർലി എന്ന് പറയുന്ന കഥാപാത്രം ഇയാൾക്ക് നേരിടേണ്ടി വരുന്ന അപമാനങ്ങൾ അല്ലെങ്കിൽ ഇയാൾക്ക് നേരിടേണ്ടി വരുന്ന വിഷമങ്ങൾ എന്ത് തന്നെയായാലും എല്ലാ സാഹചര്യങ്ങളിലും ഇയാൾ വളരെ ചിരിച്ചുകൊണ്ട് അതിനെ നേരിടുന്ന ഒരു കഥാപാത്രമായിട്ട് നമുക്ക് ഈ ഡോക്ടർ ഡോൺ ഷേർലി നമുക്ക് ഈ സിനിമയിൽ ഉടനീളം തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ സിനിമയുടെ തുടക്കത്തിൽ ഈ വർണ്ണവിവേചനം അല്ലെങ്കിൽ ഈ ഒരു വ്യത്യാസം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ടോണി ലിപ്പ് യാത്ര കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ടോണി ലിപ്പിന് സംഭവിക്കുന്ന മാറ്റങ്ങളും അതേപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ ഡോക്ടർ ഡോൺ ഷേർലി അമേരിക്കയുടെ തെക്ക് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തത് എന്നതിനെക്കുറിച്ചെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകർക്കും കണ്ടിരിക്കാവുന്ന വളരെ മികച്ചൊരു സിനിമ തന്നെയാണ് 2018 പുറത്തിറങ്ങിയ ഈ ഗ്രീൻ ബുക്ക് എന്ന് പറയുന്ന സിനിമ. 2019 ഓസ്കാർ വേദിയിൽ 3 ഓസ്കാറുകളാണ് അന്ന് ലഭിച്ചത്. മികച്ച സിനിമ, മികച്ച തിരക്കഥ, മികച്ച സഹനടൻ, ഇങ്ങനെയുള്ള 3 അവാർഡുകൾ അന്ന് ഈ സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു വളരെ മികച്ച അനുഭവം തന്നെയായിരിക്കും ഈ ഗ്രീൻ ബുക്ക് എന്ന് പറയുന്ന ഈ സിനിമ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.